Hey hello, welcome back guys. നമ്മളിവിടെ നോക്കാൻ പോകുന്നത് ഗുജറാത്ത് ടൈറ്റൻസിന്റെ Probable 11 ആണ്. Probable 11-ലേക്ക് വരുമ്പോൾ ആദ്യം പറയേണ്ടത് നമുക്കെല്ലാവർക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളായിരിക്കും ഓരോ ടീമുകളെ സംബന്ധിച്ചും Probable 11-നെ സംബന്ധിച്ചും ഉണ്ടാകുക. സോ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ Probable 11 കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഗുജറാത്ത് ടൈറ്റൻസിലേക്ക് വരുമ്പോൾ ആദ്യം പറയേണ്ടത് ഹാർദിക് പാണ്ഡ്യ ക്യാപ്റ്റൻസി സ്ഥാനം ഒഴിഞ്ഞാണ് ടീമിൽ നിന്ന് പോയത്. അപ്പോൾ ആ ഒരു പൊസിഷനിലേക്ക് വന്നിട്ടുള്ള shubman gill നിന്ന് തന്നെ തുടങ്ങാം. ശുഭ്മാൻ ഗില്ലിലേക്ക് നോക്കുകയാണെങ്കിൽ ലേറ്റസ്റ്റ് ടെസ്റ്റ് സീരീസിൽ വലിയൊരു കംബാക്ക് ആണ് നടത്തിയിരിക്കുകയാണ്. നല്ല രീതിയിലുള്ള കോൺഫിഡൻസ് അദ്ദേഹത്തിന് ബൂസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഓഫ് കോഴ്സ് ഈ ഒരു ഗുജറാത്ത് ടൈറ്റൻസിലേക്ക് വരുമ്പോൾ ക്യാപ്റ്റൻസി കിട്ടിക്കഴിയുമ്പോൾ ഒരു ചെറിയ പ്രഷർ നേരിടാൻ സാധ്യതയുണ്ടെങ്കിലും Kane Williamson, David Miller, Matthew Wade, അതോടൊപ്പം തന്നെ റാഷിദ് ഖാൻ എന്നീ എക്സ്പീരിയൻസ് താരങ്ങൾ അവിടെ ഉള്ളപ്പോൾ അധികം പ്രശ്നങ്ങൾ ഗില്ലിന് ഉണ്ടാവില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ഓപ്പണിംഗ് സൈഡിൽ മറ്റൊരു ബാറ്റ്സ്മാനായിട്ട് ഞാൻ പ്ലേസ് ചെയ്യുന്ന വൃദ്ധിമാൻ സാഹയാണ്. വൃദ്ധിമാൻ സാഹ എന്തായാലും ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഇനീഷ്യൽ മത്സരങ്ങളിൽ കളിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തിന് എത്രത്തോളം റിസൾട്ട് ഉണ്ടാക്കാൻ സാധിക്കും എന്നതനുസരിച്ചായിരിക്കും അദ്ദേഹത്തിന് ലെവനിൽ വരാനുള്ള സാധ്യതകൾ കൂടുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് കെയ്ൻ വില്യംസൺ ആണ്. ഓഫ് കോഴ്സ് ലെവനിൽ നിന്ന് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു താരം തന്നെയാണ്. ഇത്തവണ പുതിയൊരു റോൾ, ഓപ്പണിംഗ് റോളൊക്കെ വരാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞ് റൂമറുകൾ കേൾക്കുന്നുണ്ട്. പക്ഷേ എത്രത്തോളമാണെന്നറിയില്ല. എന്തായാലും ഞാൻ അവിടെ കെയ്ൻ വില്യംസിനൊരു വൺ ഡൗൺ അല്ലെങ്കിൽ സെക്കൻഡ് ഡൗണിലാണ് പ്രതീക്ഷിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് സായി സുദർശൻ. വളരെയധികം കാലിബർ ഉണ്ട് എന്ന് എനിക്ക് പേഴ്സണലായിട്ട് തോന്നുന്ന ഒരു താരം തന്നെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ലെവനിൽ വെച്ചിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് ഡേവിഡ് മില്ലർ ഒഴിച്ചുകൂടാനാവാത്തൊരു താരം തന്നെയാണ്. എക്സ്പീരിയൻസ് കൊണ്ടും മിഡിൽ ഓർഡറിൽ ഗെയിമിനെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു താരമാണ് അദ്ദേഹം. അതോടൊപ്പം തന്നെ ഷാരൂഖ് ഖാൻ ഇത്രയും പവർഫുൾ ആയിട്ടൊരു ബാറ്റർ അവിടെ ഉള്ളത് എന്തായാലും ഗുജറാത്ത് ടൈറ്റൻസിനെ സംബന്ധിച്ച് മിഡിൽ ഓർഡറിൽ അല്പം റണ്ണ് വേണ്ട സമയത്തൊക്കെ നന്നായിട്ട് തന്നെ ആളെ യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് എന്ന് പറയുന്നത് രാഹുൽ ത്രിവേദിയെ. സ്പിൻ ബോളിങ്ങിലേക്ക് വന്നു കഴിയുമ്പോൾ മെയിനായിട്ട് രാഹുൽ ത്രിവേദിയും അതോടൊപ്പം തന്നെ റാഷിദ് ഖാനുമായിരിക്കും ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത്. അവർ രണ്ടുപേരുടെ കയ്യിലാണ് ആ ഒരു സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റ് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ റാഷിദ് ഖാനെയും രാഹുൽ ത്രിവേദിയും അവിടെ പ്ലേസ് ചെയ്യാണ്. ഓഫ് കോഴ്സ് റാഷിദ് ഖാൻ്റെയും രാഹുൽ ത്രിവേദിയുടെയും ബാറ്റിൽ നിന്നും കുറച്ച് ഇൻപുട്ടുകൾ ഗുജറാത്ത് ടൈറ്റൻസിന് കിട്ടുമെന്നുള്ളത് ഇവരുടെ ബാറ്റിംഗ് ഓർഡർ കുറച്ച് ഡെപ്ത് ഉള്ളതായിട്ട് ഫീൽ ചെയ്യിക്കുന്നുണ്ട്. ആ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഞാനവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നത് മോഹിത് ശർമ്മയാണ്. ഓഫ് കോഴ്സ് ലെവനിൽ നിന്ന് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു താരമാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഉമേഷ് യാദവാണ്. ഉമേഷ് യാദവിനെ അവിടെ പ്ലേസ് ചെയ്യാൻ കാരണം ഇത്തവണ ഷമിയുടെ അഭാവത്തിൽ ആ ഒരു ഏർലി പവർ പ്ലേയിൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു താരമെന്നുള്ളത് ഉമേഷ് യാദവാണ് അവിടെ വെച്ചിരിക്കുന്നത്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്ന സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഇമ്പാക്ട് പ്ലെയറായിട്ട് കൂടുതലും വരാൻ ചാൻസ് ഉള്ളത് ഞാനിപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം 3 ഫോറിൻ താരങ്ങളെ ആ ഒരു ലെവലിൽ ഇട്ടിട്ടുള്ളൂ. ഒന്ന് റാഷിദ് ഖാൻ, നെക്സ്റ്റ് എന്ന് പറയുന്നത് മില്ലർ, അതോടൊപ്പം തന്നെ കെയ്ൻ വില്യംസൺ. സോ വേണമെങ്കിൽ ഇമ്പാക്ട് പ്ലെയറായിട്ട് അവിടെ സ്പെൻസർ ജോൺസനെ കൊണ്ടുവരാം. അദ്ദേഹത്തിലേക്ക് നോക്കുകയാണെങ്കിൽ നല്ല എക്കോണമി ഉള്ളൊരു താരമാണ്. ഇന്ത്യയിൽ 7.39 മാത്രം എക്കോണമി ഉള്ളൊരു താരമാണ്. സോ അദ്ദേഹത്തിനെ യൂസ് ചെയ്യാം. ഇനി അഥവാ അല്ലെങ്കിൽ അക്കോർഡിംഗ് ടു the conditions ലിറ്റിലിനെയോ നൂറിനെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള താരങ്ങളെ അവിടെ യൂസ് ചെയ്യാം. ഇപ്പോൾ കാർത്തിക് ത്യാഗിയൊക്കെ ടീമിലുണ്ട്. അപ്പോൾ എത്രത്തോളം ഇവരെ യൂസ് ചെയ്യുമെന്ന് കാത്തിരുന്ന് കാണണം. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു Probable 11. ഞാൻ ഒന്നുകൂടെ പറയാം. Gill, Saha, Kane Williamson, Sai Sudharsan, Miller, Shahrukh Khan, Rahul Tewatia, Rashid Khan, Mohit Sharma, അതോടൊപ്പം തന്നെ ഉമേഷ് യാദവ്. ആൻഡ് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നത് സ്പെൻസർ ജോൺസണെയാണ് അക്കോർഡിംഗ് ടു the conditions, അല്ലെങ്കിൽ ലിറ്റിൽ അല്ലെങ്കിൽ നൂറ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങളുടെ പ്രോബബിൾ 11 കൂടി കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ it's me Gokula signing out. Bye bye guys.